ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കുകയും അത് പല തവണകളായി ഇങ്ങനെ സംസാരിച്ച് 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 ഇന്നതൊരു ആ ജോൺസേട്ടന്റെ ആ സ്വപ്നം ഇന്ന് ശരിക്കും സഫലീകരിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇത്രയും വലിയൊരു ഹ്യൂജ് ഓഡിയൻസും ഇത്രയും സിനിമയിൽ ഇത്രയും പ്രഗത്ഭരായ വ്യക്തികൾ, ഡയറക്ടേഴ്സ്, ക്യാമറാമാൻ, ഇവർ എല്ലാവരും പഴയ ആൾക്കാരെല്ലാം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. ഉൽപ്പലേട്ടനൊക്കെ എനിക്ക് തോന്നുന്നു കുറേ വർഷത്തിന് ശേഷം ഞാനിപ്പോൾ കാണുന്ന സിനിമ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്യുമ്പോൾ ഉൽപ്പലേട്ടനുമായിട്ടൊക്കെ വളരെ നല്ല സൗഹൃദമായിരുന്നു. പലരും വേണുചേട്ടൻ, കണ്ണൻ ചേട്ടൻ, കണ്ണൻ ചേട്ടൻ മനസ്സിലായോ? എന്നെ കണ്ടിട്ട് കണ്ണൻ ചേട്ടൻ മനസ്സിലായില്ല അല്ലേ? അതാണ് ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ എല്ലാവരും എല്ലാവരും അങ്ങനെ ജോസേട്ടൻ എല്ലാവരും. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം, ഒരുപാട് വർഷത്തിന് ശേഷം ഇവരെയൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞതിലും നമ്മളിപ്പോഴും ഇവിടെ ഇതുപോലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ജോൺസേട്ടൻ ഞാൻ പറഞ്ഞ എന്റെ ഒരു അറിവ് വെച്ച് ഒരു 5 വർഷം കൊണ്ട് ഈ സിനിമയുടെ പുറകിലാണ്, ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ഓപ്പണിങ്ങിന്റെ പുറകിലാണ്. ഓരോ സമയം ഓരോ സ്റ്റേജ് വരുമ്പോഴും വിളിച്ച് യമുന ഇതിങ്ങനെ ആയിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് വന്നിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ജോൺസേട്ടന്റെ ആ സ്വപ്നത്തിന്റെ പുറകിൽ ജോൺസേട്ടൻ അറിയോടെ എന്താ പറയുക, ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോയത് തന്നെയാണ് ഇന്ന് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ഇവിടെ നടത്താൻ പറ്റിയത്. അതുപോലെ നിതീഷ് ഇതിനു മുന്നേ സിനിമകൾ ചെയ്തു, എന്നെ ഒന്ന് രണ്ട് പടത്തിൽ വിളിച്ചു, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. പക്ഷേ എനിക്കറിയാം നല്ല ഒരുപാട് കഴിവുള്ളൊരു സംവിധായകനാണ്, യുവ സംവിധായകനാണ്. ഇതൊരു വലിയൊരു പ്രോജക്റ്റായി മാറുമെന്ന് തന്നെയാണ് എനിക്ക് ഇന്നിവിടെ ഇരിക്കുമ്പോൾ എന്റെ ഇൻറ്റ്യൂഷൻ എനിക്ക് തോന്നിയത്. വലിയൊരു പ്രോജക്റ്റായി മാറും തന്നെയാണ്. അങ്ങനെ മാറട്ടെ. എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന താരങ്ങൾ, ഈ ഒരു പ്രോജക്റ്റിന്, ഈ ഒരു പ്രൊഡക്ഷൻ കമ്പനിക്ക് എല്ലാവിധ ആശംസകളും എല്ലാ പ്രാർത്ഥനയും. നന്ദി.
Thank you ചേച്ചി. നെക്സ്റ്റ്.